55 കോടി വർഷങ്ങൾക്ക് മുമ്പ് സങ്കീർണമായ ബഹുകോശ ജീവികൾ സമുദ്രത്തിനുള്ളിൽ രൂപം പ്രാപിച്ചു. കടലിൻ്റെ അടിഭാഗത്ത് മുളച്ചു പൊങ്ങുന്ന സസ്യങ്ങളെ ചുറ്റിപ്പറ്റി അവ ജീവിച്ചു. കാലങ്ങൾ കഴിയുന്തോറും ഭൂമിയിൽ ഓക്സിജന്റെ അളവ് അമിതമായി വർദ്ധിക്കുന്നതിനോടനുസരിച്ച് വലിപ്പമുള്ള വലിയ ജീവികളായി അവയെല്ലാം പരിണമിച്ചു. ഇതിനു പുറമെ ചിപ്പികളെപ്പോലുള്ള ബ്രാക്കിയോപോഡ്സ്, പലതരത്തിലുള്ള മത്സ്യങ്ങൾ, അങ്ങനെ സമുദ്രത്തിൽ ധാരാളം ജീവജാലങ്ങളുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ ഗോണ്ട്വാന എന്ന വലിയ ഭൂഖണ്ഡം രണ്ടായി പിളരുകയും അത് പിന്നീട് പല ചെറിയ ചെറിയ ഭൂഖണ്ഡങ്ങളായി മാറി ഭൂമിയുടെ പല ഭാഗങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി വലിയ അഗ്നിപർവ്വത വിസ്ഫോടനങ്ങൾ ഭൂമിയിൽ സംഭവിച്ചു. ഇതിനോടൊപ്പം ബഹിരാകാശത്ത് സംഭവിച്ച വലിയ സൂപ്പർനോവയിൽ നിന്നും മാരകമായ റേഡിയേഷനുകൾ ഭൂമിയിൽ പതിച്ചു. ഇതിൻ്റെ എല്ലാം ഫലമായി ഭൂമിയിൽ വലിയ വംശനാശം സംഭവിച്ചു. ഓർഡോവിഷ്യൻ മാസ് എക്സ്റ്റിൻഷൻ എന്ന ഈ വലിയ വംശനാശത്തിലൂടെ അന്ന് ഭൂമിയിലുണ്ടായിരുന്ന 85% ജീവനും നശിച്ചുപോയി.